ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മിനിസ്റ്റേഴ്സ് അക്കാഡമിയിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ ഈ കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി നമ്മുടെ kdrb പുറത്തുവിട്ട ഒരു കൂട്ടം വിജ്ഞാപനങ്ങൾ, അല്ലെ, ഗുരുവായൂർ ദേവസ്വം ബോർഡിന് കീഴിൽ ഒരു കൂട്ടം വിജ്ഞാപനങ്ങൾ, ഏകദേശം ഒരു മുപ്പത്താറോളം പുതിയ വിജ്ഞാപനങ്ങൾ പുറത്തുവിട്ടു. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതിയായിരുന്നു വിജ്ഞാപനത്തിൻ്റെ പ്രസിദ്ധീകരണങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമായിരുന്നു K G teacher. അപ്പോൾ നമുക്കിന്ന് നോക്കേണ്ടത് ശരിക്കും K G teacher പരീക്ഷയുടെ സിലബസുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് സംശയം ചോദിച്ചിരുന്നു. എന്താണ് ഈ പരീക്ഷയുടെ സിലബസ്, ഏത് ഏത് സിലബസിലാണ് പഠിച്ചു തുടങ്ങേണ്ടതെന്ന് ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചിരുന്നു. നമ്മളിന്ന് ഡിസ്കഷൻ ചെയ്യാൻ പോകുന്നത് K G syllabus, K G teacher, അതായത് ഗുരുവായൂർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ സ്കൂളിൽ വരുന്ന അല്ലെങ്കിൽ ഗുരുവായൂർ ദേവസ്വം ബോർഡിന് കീഴിൽ വരുന്ന ഗുരുവായൂർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലേക്കുള്ള kdrb പരീക്ഷ നടത്തുന്ന കേരള ട്രാവൻകൂർ കേരള അല്ലെങ്കിൽ Kerala Devaswom board, K D R B എന്ന് പറയുമ്പോൾ കേരള കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡാണ്. kdrb പരീക്ഷകൾ നടത്തുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട K G teacher പരീക്ഷയാണ്. നമുക്ക് സിലബസിന്റെ വിശദാംശങ്ങൾ വിശദമായി തന്നെ പരിശോധിക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ MINISTERS ACADEMY YouTube ക്ലാസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. തുടങ്ങാം, നമുക്ക് ബോർഡിലേക്ക് ശ്രദ്ധിക്കാം. ഇതാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ട സിലബസ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ ഫോളോ ചെയ്യേണ്ട സിലബസ് ഇതാണ്. സിലബസിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് ഓരോന്നായിട്ട് പരിശോധിക്കാം. ഏവരും ബോർഡിലേക്ക് ശ്രദ്ധിച്ചിരിക്കുക. നോക്കൂ, ഇത് കേരള, അതായത് K D R B Kerala Devaswom recruitment board നടത്തിയ ഒരു കെ ജി, നോക്കൂ, ഇത് കഴിഞ്ഞ തസ്തികയുടെ പേരെന്താ? K G teacher. അത് തന്നെയല്ലേ ഇപ്പോഴും വിളിച്ചിരിക്കുന്നത്, കെ ജി ടീച്ചറാണ്. ദേവസ്വം ഗുരുവായൂർ ദേവസ്വം ബോർഡ് നടത്തിയ K G teacher പരീക്ഷയുടെ സിലബസാണ്. അന്ന് ഇതിൻ്റെ കാറ്റഗറി നമ്പർ ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപതായിരുന്നു. ഇന്നിപ്പോൾ ഇരുപത്തി അഞ്ചിൽ പുതിയ വിജ്ഞാപനമാണ് വന്നിരിക്കുന്നത്. മതി, ഇത് തന്നെ ധാരാളം. പുതിയ സിലബസ് ഒന്നുമല്ല, ഇതേ സിലബസ് തന്നെ റീപ്രിന്റ് ചെയ്ത് പുറത്തിറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ സ്ഥിരം സിലബസ്, ഒരു പൊതുവായ സിലബസ് എല്ലാ പരീക്ഷയ്ക്കും എപ്പോഴും കീപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും K G teacher exam prepare ചെയ്യുന്നവർ ഇതേ സിലബസിൽ പഠനം ആരംഭിക്കണം എത്രയും പെട്ടെന്ന്. അപ്പോൾ നമുക്ക് നോക്കാം, ആകെ ചോദ്യങ്ങൾ എങ്ങനെയാണ്? നൂറ് ചോദ്യങ്ങളുണ്ട്. ആകെ മാർക്ക് എത്രയാണ്? നൂറ് മാർക്കുണ്ട്. ചോദ്യ ഭാഷ എങ്ങനെയാണ്? മലയാളത്തിൽ മാത്രമേ ഉള്ളൂ. ശ്രദ്ധിക്കണം, നൂറ് ചോദ്യങ്ങൾ നൂറ് മാർക്ക് ചോദ്യങ്ങൾ മലയാളത്തിൽ മാത്രമെന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ചോദ്യങ്ങൾ ഒ എം ആർ ഫോർമാറ്റ് ആണെന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വിശദീകരിച്ച സിലബസിലേക്ക് കടക്കാൻ നോക്കിയേ, സിലബസിൽ രണ്ടേ രണ്ട് പാർട്ട് മാത്രമേ ഉള്ളൂ. ഒന്നാമത്തെ പാർട്ട് എന്ന് പറയുന്നത് പൊതുവിജ്ഞാനവും കറണ്ട് അഫെയറും ആനുകാലികവും. അടുത്ത പാർട്ട് ടു. രണ്ടാമത്തെ പാർട്ട് എന്ന് പറയുന്നത് നിഷ്കർഷിത വിദ്യാഭ്യാസ യോഗ്യത അടിസ്ഥാനമാക്കിയുള്ള വിഷയങ്ങൾ.
നിഷ്കർഷിത വിദ്യാഭ്യാസ യോഗ്യത അടിസ്ഥാനമാക്കിയുള്ള വിഷയങ്ങളെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സിലബസിൻ്റെ പാർട്ട് വൺ പൊതുവിജ്ഞാനവും കറണ്ട് അഫെയറും, പാർട്ട് ടു വിദ്യാഭ്യാസ യോഗ്യത അടിസ്ഥാനമാക്കിയുള്ള വിഷയങ്ങളാണ്. എങ്കിൽ നമുക്ക് പരിശോധിക്കാൻ നോക്കൂ. പ്രധാന വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വിശദമായ സിലബസാണ്. ആദ്യം പറയുന്നത് നമുക്ക് സിലബസിൻ്റെ പാർട്ട് വൺ സിലബസിൻ്റെ പാർട്ട് വൺ നമുക്ക് വിശദീകരിച്ചൊന്ന് പരിശോധിക്കണം. ഏവയും ബോർഡിലേക്ക് നോക്കിയേ, എത്ര മാർക്കാണ് പാർട്ട് വണ്ണ് കൊടുത്തിരിക്കുന്നത്? മുപ്പത് മാർക്കല്ലേ? ഇപ്പം നോക്കൂ, ആകെ ചോദ്യങ്ങൾ മുപ്പത്, മുപ്പത് മാർക്ക്. അപ്പോൾ സിലബസിന്റെ പാർട്ട് വണ്ണിൽ മുപ്പത് മാർക്ക് മുപ്പത് ചോദ്യങ്ങൾ കൊടുത്തേക്കുന്നു അല്ലേ? മുപ്പത് മാർക്ക് മുപ്പത് ചോദ്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഞാനൊന്ന് സൂം ഔട്ട് ചെയ്യാം. ക്ലിയർ അല്ലേ? ബോർഡ് കാണുന്നുണ്ടല്ലോ? റൈറ്റ്. നോക്കൂ, ഇതിൽ ആദ്യം കൊടുത്തിരിക്കുന്നത് നിങ്ങളുടെ സിലബസിലെ ടോപ്പിക്ക് വൺ. അപ്പോൾ നമുക്ക് മുപ്പത് ചോദ്യങ്ങൾ മുപ്പത് മാർക്കാണ്. അവിടെ ഒന്നാമത്തെ ടോപ്പിക്കിന് കൊടുത്തിരിക്കുന്നത് ജി കെ എൽ കറണ്ട് അഫെയറിൽ ഒന്നാമത്തെ ടോപ്പിക്ക് അന്തർദേശീയ, ദേശീയ, പ്രാദേശിക തലങ്ങളിലെ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക, ശാസ്ത്ര, സാങ്കേതിക, കലാകായിക വിനോ കലാകായിക വിനോദ സാഹിത്യ മേഖലകളിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും പ്രമുഖ വ്യക്തികളും. ഉറപ്പിക്കാം, സിലബസിന്റെ ഒന്ന് കൊടുത്തിരിക്കുന്നത് കറണ്ട് അഫെയർ ആണ്. അപ്പോൾ കറണ്ട് അഫെയർ ആണ്. ദേശീയ തലത്തിലെയും പ്രാദേശിക തലത്തിലെയും അന്തർദേശീയ തലത്തിലെയും കറണ്ട് അഫെയറുകളെ കൃത്യമായി ഫോക്കസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് സിലബസിന്റെ ഒന്ന്. അടുത്ത രണ്ടാമത്തെ ടോപ്പിക്ക് രണ്ട് എന്ന് പറയുന്നത് നോക്കി, അന്ത അന്തർദേശീയ അന്തർദേശീയ ഓർ ദേശീയ ശാസ്ത്ര പ്രതിഭകൾ, കണ്ടുപിടുത്തങ്ങൾ, നോബൽ പുരസ്കാര ജേതാക്കൾ, പുരസ്കാര ജേതാക്കളായ ഇന്ത്യൻ സയന്റിസ്റ്റുമാർ, പ്രമുഖ ഇന്ത്യൻ വനിതാ സയന്റിസ്റ്റ്. കൃത്യമായി സിലബസിനെ അടിസ്ഥാനമാക്കി മാത്രമേ പോകാവൂ. ഒരു അക്യുറേറ്റായ സിലബസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ടോപ്പിക് ടു ഒന്നുകൂടെ, അന്തർദേശീയ ദേശീയ ശാസ്ത്ര പ്രതിഭകൾ, സയന്റിസ്റ്റുമാരെ കുറിച്ച് പഠിക്കണം. അതുപോലെ അവരുടെ കണ്ടുപിടുത്തങ്ങളെ കുറിച്ച് പഠിക്കുക. നോബൽ പുരസ്കാര ജേതാക്കളെ രണ്ട് മൂന്ന് വർഷത്തെ പഠിച്ചു വെക്കുക. പുരസ്കാര ജേതാക്കളായ ഇന്ത്യൻ സയന്റിസ്റ്റുമാരെ എടുത്തു പഠിക്കുക. പ്രമുഖ ഇന്ത്യൻ വനിതാ സയന്റിസ്റ്റുമാരെ കുറിച്ച് പഠിക്കുക. രണ്ട്. മൂന്നാമത് സിലബസിലെ ടോപ്പിക്ക് മൂന്നെന്താണ് നോക്കാം. പത്മ പുരസ്കാരങ്ങൾ, പുരസ്കാര ജേതാക്കൾ. സിമ്പിൾ സിമ്പിൾ മീൻസ് ആ ടോപ്പിക് സിമ്പിളായി കിടക്കുകയാണ്. അടുത്ത നാലാമത്തെ ടോപ്പിക് എന്താണ്? കായികം, സ്പോർട്സ് ആണ്. കായിക രംഗത്തെ ഇന്ത്യൻ കുതിപ്പ്, ഒളിമ്പിക്സ് ഉൾപ്പെടെ മറ്റ് അന്തർദേശീയ ദേശീയ മത്സരങ്ങളിലെ മലയാളി സാന്നിധ്യം, കൈവരിച്ച നേട്ടങ്ങൾ, അതുപോലെ തന്നെ അർജുന അവാർഡ് ജേതാക്കൾ അർജുന അവാർഡ് ജേതാക്കൾ. അങ്ങനെ നാല് ടോപ്പിക്ക് നമ്മൾ കഴിയുന്നു. മുന്നോട്ട് പോകുന്ന മുപ്പത് മാർക്കാണല്ലേ? മുപ്പത് മാർക്ക് മുപ്പത് മാർക്ക് മുപ്പത് ക്വസ്റ്റ്യൻ കൊടുത്തിരിക്കുന്നു. സിലബസിലെ അഞ്ചാമത്തെ ജി കെ ആൻഡ് കറണ്ട് അഫെയറിലെ അഞ്ചാമത്തെ ടോപ്പിക്ക് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, മൗലിക അവകാശങ്ങൾ, മൗലിക കടമകൾ, ഭരണഘടനാ സ്ഥാപനങ്ങൾ, സാരഥികൾ, പ്രസിഡന്റിന്റെ അധികാരങ്ങൾ, സുപ്രധാന ഭരണഘടനാ ഭേദഗതികൾ. കോൺസ്റ്റിറ്റ്യൂഷൻ കൃത്യമായി ഫണ്ടമെന്റൽ ഡ്യൂട്ടിയും ഫണ്ടമെന്റൽ റൈറ്റ്സും പ്രസിഡന്റുമായി ബന്ധപ്പെട്ടും ഏറ്റവും പ്രധാനപ്പെട്ട പ്രസിഡന്റിന്റെ അധികാരങ്ങൾ സെപ്പറേറ്റ് പഠിക്കുകയും ശേഷം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികൾ, അമെൻമെന്റുകളെ കുറിച്ച് പഠിക്കണം. അഞ്ചാമത്തെ ടോപ്പിക് ഓക്കെയാണ്. അത് സിലബസിന്റെ ആറാമത്തെ ടോപ്പിക്കിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ നോക്കി, കേന്ദ്രത്തിലെ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനുകൾ, അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷനുകൾ, അതുപോലെ തന്നെ വിവരാവ വിവരാവകാശ കമ്മീഷൻ, ഘടന, അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ. അപ്പം പ്രധാനമായും മൂന്ന് മൂന്ന് ഓർഗനൈസേഷനെ കുറിച്ച് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എടുത്തു പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, ഒന്ന് കേന്ദ്രത്തിലെ കേന്ദ്രത്തിലെയും സംസ്ഥാനത്തെയും തിരഞ്ഞെടുപ്പ് കമ്മീഷനുകൾ, പിന്നെ മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ. ഈ ഓർഗനൈസേഷൻ്റെ ഘടനയും അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും കൃത്യമായി നോക്കണം. അടുത്ത സിലബസിൻ്റെ ഏഴാമത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഏഴെന്താ? സാമൂഹ്യ നീതി ദിനം, പ്രാധാന്യവും പ്രസക്തി, വിയന്ന പ്രഖ്യാപനം, ദളിത് മുന്നേറ്റങ്ങൾ, സ്ത്രീ തുല്യതാ പ്രസ്ഥാനങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം, യു എൻ മനുഷ്യാവകാശ കൗൺസിൽ, ഹ്യൂമൻ റൈറ്റ്സ് വാച്ച്, സാമൂഹ്യ നീതിക്കായി പോരാടിയ അന്തർദേശീയ ദേശീയ വ്യക്തികൾ. ഇന്റർനാഷണൽ ഇഷ്യൂസിനെ കണക്ട് ചെയ്ത് യു എന്നും മനുഷ്യാവകാശ കൗൺസിലും കമ്മീഷനും ഒക്കെ ചേർത്ത് നമ്മൾ കൃത്യമായി നോക്കേണ്ടി വരും. അങ്ങനെ ഏഴ് ടോപ്പിക് കഴിയുമ്പോൾ എട്ടാമത്തെ ടോപ്പിക്കിൽ കടക്കാം. എട്ടെന്താ? സാമൂഹിക നന്മയ്ക്കും സുരക്ഷയ്ക്കും സാമൂഹിക ഭദ്രതയ്ക്കും സാമ്പത്തിക ഉന്നമനത്തിനുമായിട്ടുള്ള കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ, സ്ഥാപനങ്ങൾ അല്ലേ. അത് പൊതുവായ ദേവസ്വം ബോർഡിൻ്റെ എല്ലാ സിലബസിലും എൽ ഡി സിയിലും ദേവസ്വം ബോർഡ് എൽ ജി എസിലും ഡ്രൈവർ പരീക്ഷകളിലൊക്കെ കാണുന്നൊരു കോമൺ ടോപ്പിക്കാണ് വെൽഫെയർ സ്കീംസ് ആണ്. അപ്പോൾ ആ സിലബസ് കണ്ടുപേടിക്കേണ്ട, എട്ടാമത്തെ ടോപ്പിക് കണ്ടുപേടിക്കേണ്ട, കാരണം ചിലപ്പോൾ വായിച്ചാൽ കുറച്ച് സാഹിത്യപരമായി കാണാൻ പറ്റും, ഒന്നുമില്ല. ഇതെല്ലാം ഞാൻ ഇവിടെ ഉണ്ട്. കേന്ദ്ര സംസ്ഥാന പദ്ധതികളാണ്. കേന്ദ്രത്തിലെയും സംസ്ഥാനത്തിൻ്റെയും പദ്ധതികൾ നടപ്പിലാക്കാൻ പറ്റിയ ഓർഗനൈസേഷൻസ് ഏതൊക്കെ, ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിലെയും സംസ്ഥാനത്തിലെയും ചില വെൽഫെയർ സ്കീംസുകളെ കൃത്യമായി നോക്കണം. എസ്പെഷ്യലി സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട്, കുട്ടികളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട്, പ്രായമായവരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാന കേന്ദ്ര പദ്ധതികൾ. ഇനിയുള്ള ടോപ്പിക് ഒമ്പതാണ്. ഒമ്പത് എന്ന് പറയുമ്പോൾ നോക്കണം, ഇന്ത്യയിൽ വിശേഷ കേരളത്തിൽ നടപ്പാക്കിയ ജന ജനാധിപത്യ അധികാര വികേന്ദ്രീകരണം, പഞ്ചായത്ത് രാജാണ് കേട്ടോ. പഞ്ചായത്ത് രാജ് എഴുപത്തിമൂന്നാമത്തെ എഴുപത്തിനാലാമത്തെ അമെൻമെന്റുകളില്ലേ, അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അമെൻമെന്റുകളും അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മാറ്റങ്ങളും നോക്കൂ. ഇന്ത്യയിൽ വിശേഷ കേരളത്തിൽ നടപ്പാക്കിയ ജനാധിപത്യ വികേന്ദ്രീകരണം, ഡീസെൻട്രലൈസേഷൻ, മലയാളത്തിൽ പഠിക്കണം കേട്ടോ. അപ്പോൾ ലക്ഷ്യവും പ്രയോജനങ്ങളും, ഗ്രാമീണ നഗര സ്വയംഭരണ സ്ഥാപനങ്ങൾ, കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ, ജില്ലാ ഗ്രാമപഞ്ചായത്തുകൾ, ഘടന, അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ. പഞ്ചായത്ത് രാജിലേക്ക് നയിച്ച കുറേ കമ്മീഷനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായി പഠിക്കേണ്ടി വരും. അടുത്ത ടോപ്പിക്ക് പത്ത് എന്ന് പറയുന്നത് നോക്കി, പരിസ്ഥിതി സംരക്ഷണ സ്ഥാപനങ്ങൾ, നിയമങ്ങൾ, പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകർ, അവരുടെ സംഭാവനകൾ, പരിസ്ഥിതി അനുബന്ധ ദിവസങ്ങൾ, പ്രാധാന്യവും പ്രസക്തിയും, വിവിധ ആവാസ വ്യവസ്ഥകൾ, ദേശീയോദ്യാനങ്ങൾ, വന്യജീവി സംരക്ഷണ കേന്ദ്രങ്ങൾ, പരിസ്ഥിതിലോല പ്രദേശങ്ങൾ, എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട്. കൃത്യമായി എക്കോളജിയുമായി ബന്ധപ്പെട്ട് അല്ലേ, നമ്മുടെ വെസ്റ്റേൺ ഗാട്ട്സും പശ്ചിമഘട്ടമൊക്കെ ചേർത്ത് എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ ചേർത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരിസ്ഥിതി സംരക്ഷണ നിയമങ്ങളും അതുമായി ബന്ധപ്പെട്ട അമെൻഡ് അമെൻമെന്റുകളും ചേർത്ത് ടോപ്പിക്ക് പത്ത് മുന്നോട്ട് പോകുന്നു. പതിനൊന്നാമത്തെ ടോപ്പിക്കാണ് നമുക്ക് പരിശോധിക്കാം. അഴിമതി നിരോധന സ്ഥാപനങ്ങൾ, അഴിമതി നിയന്ത്രണത്തിനായിട്ടുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ, ലോക്പാല്, സംസ്ഥാന അഴിമതി അന്വേഷണ സ്ഥാപനങ്ങൾ, അധികാര ഉത്തരവാദിത്തങ്ങൾ. അപ്പോൾ കേന്ദ്രത്തിലെയും സംസ്ഥാനങ്ങളിലെയും പ്രധാന അഴിമതി നിരോധന വ്യക്തികളും അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളും ലോക്പാലും കൃത്യമായി പഠിക്കേണ്ടി വരും. അടുത്ത ടോപ്പിക്ക് പന്ത്രണ്ടാണ്. പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും സഹകരണ മേഖലയെക്കുറിച്ച് പഠിക്കാനാണ്. സഹകരണ മേഖലയിൽ കേരളം കൈവരിച്ച പുരോഗതി, വിദ്യാഭ്യാസ, ആരോഗ്യ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ ആരോഗ്യം നോക്കി, വിദ്യാഭ്യാസ സഹകരണ മേഖലയിൽ കേരളം കൈവരിച്ച പുരോഗതി, അതുപോലെ തന്നെ വിദ്യാഭ്യാസ ആരോഗ്യ ഒരു സെക്കൻഡ് വിദ്യാഭ്യാസ ആരോഗ്യ വിദ്യാഭ്യാസ ആരോഗ്യ വിവര വിനിമയ വിവര സാങ്കേതിക മേഖലകളിൽ കേരളം ആർജിച്ച പുരോഗതി, കൈവരിച്ച നേട്ടങ്ങൾ. ശരിക്കും സഹകരണ മേഖലയുമായി ബന്ധപ്പെടുത്തി പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണത്. നമ്മുടെ ഈ ഒരു കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ ദേവസ്വത്തിൻ്റെ എല്ലാ സിലബസുകളിലും, അപ്പം നേരത്തെ പറഞ്ഞ ദേവസ്വം ബോർഡിൻ്റെ എൽ ഡി ആയാലും ശരി, എൽ ജി എസ് ആയാലും ശരി, ബാക്കിയുള്ള പൊതു സിലബസുകളെല്ലാം കാണുന്നൊരു ഒരു ടോപ്പിക്കാണ് ഈ സഹകരണ മേഖല എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ സഹകരണ മേഖലയിൽ കേരളം കൈവരിച്ച പുരോഗതി, വിദ്യാഭ്യാസ ആരോഗ്യ വിവര വിവരവിനിമയ സാങ്കേതിക മേഖലകളിൽ കേരളം ആർജിച്ച പുരോഗതി, അതാണ് പന്ത്രണ്ടാമത്തെ ടോപ്പിക്ക്. അടുത്ത ടോപ്പിക്ക് നമ്പർ പതിമൂന്നാണ്. പതിമൂന്നിൽ പരിശോധിച്ച് എന്താ പതിമൂന്ന് പറയുന്ന കാര്യം? പ്രകൃതി ദുരന്തങ്ങൾ, ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങൾ, ലോകത്തെ ഗ്രസിച്ച മഹാവ്യാധികൾ, അവയുടെ വ്യാപനം, കോവിഡ് നയൻറ്റീൻ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൈക്കൊണ്ട പ്രതിരോധ പ്രവർത്തനങ്ങൾ, മുൻകരുതലുകൾ, വിവിധ പദ്ധതികൾ, നിയമങ്ങൾ. ശരിക്കും കോവിഡ് നയൻറ്റീനുമായി ബന്ധപ്പെട്ട് കേരളവും സംസ്ഥാനവും സ്വീകരിച്ചിരിക്കുന്ന ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങൾ എന്തൊക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട മുൻകരുതലുകൾ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചേർത്ത് ടോപ്പിക്ക് പതിമൂന്ന്. അടുത്ത ടോപ്പിക്ക് പതിനാലിലേക്ക് പോകുന്നു. പതിനാലെന്ന് പറയുമ്പോൾ യുണിസെഫ്, കുട്ടികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള U N U N conventions, കുട്ടികളുടെ അവകാശങ്ങൾ, ചൈൽഡ് കെയർ ആക്ട് രണ്ടായിരം, കുടുംബശ്രീ, അംഗൻവാടികൾ, ആശാ വർക്കേഴ്സ്, കടമകൾ, ഉത്തരവാദിത്തങ്ങളും. അപ്പോൾ ടോപ്പിക്ക് പതിനാലാണ് യുണിസെഫും കുട്ടികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള യു എൻ കൺവെൻഷൻ, അത് കുറച്ച് യു എൻ കൺസെപ്റ്റാണ്. കുട്ടികളുടെ അവകാശങ്ങൾ, ചൈൽഡ് കെയർ ആക്ട് രണ്ടായിരം, കുടുംബശ്രീ, അംഗൻവാടികൾ, ആശാ വർക്കേഴ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ ചേർത്ത് ടോപ്പിക്ക് പതിനാല് കടന്നു പോകുന്നു. അടുത്ത ടോപ്പിക്ക് പതിനഞ്ചാണ്. പതിനഞ്ച് എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ ഭൂമിശാസ്ത്രം, ഭൂപ്രകൃതി, കാലാവസ്ഥ, നദികൾ, കായലുകൾ, റംസാർ സൈറ്റുകൾ, മണ്ണിനങ്ങൾ, സസ്യജാലങ്ങൾ, ജൈവ വൈവിധ്യത്തിന്റെ പ്രാധാന്യം, പ്രധാന കാർഷിക വിളകൾ. അപ്പോൾ കേരള ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട്, കേരള ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഭൂമിശാസ്ത്രവും കാലാവസ്ഥയും നദികളും കായലുകളും ഒക്കെ ചേർത്തിട്ട് അല്ലേ. Clear clear. അങ്ങനെ ടോപ്പിക്ക് പതിനഞ്ച് കഴിയുമ്പോൾ ടോപ്പിക്ക് പതിനാറിലേക്ക് കടക്കുന്നു. പതിനാറെന്താ? പ്രാചീന കേരളം, മധ്യകാല കേരളം, അടിസ്ഥാന വിവരങ്ങൾ. നോക്കി, പ്രാചീന കേരളം, മധ്യകാല കേരളം, അടിസ്ഥാന വിവരങ്ങൾ, ടോപ്പിക്ക് പതിനാറ്. പിന്നെയുള്ളത് ഏതാണ്? ടോപ്പിക്ക് പതിനേഴാണ്. പതിനേഴ് എന്ന് പറയുമ്പോൾ ആധുനിക കേരളം, യൂറോപ്യന്മാരുടെ വരവ്, ബ്രിട്ടീഷ് ആധിപത്യം, ബ്രിട്ടീഷുകാർക്കെതിരായി നടന്ന ആദ്യകാല ചെറുത്തുനിൽപ്പുകൾ. പതിനാറും പതിനേഴും പക്ക ഹിസ്റ്ററിയാണ്. പതിനെട്ടും പോകുന്നത് ഹിസ്റ്ററിയിലേക്ക് തന്നെയാണ്. പതിനെട്ട് പരിശോധിച്ചേ, കേരള നവോത്ഥാനം, നവോത്ഥാന നായകർ, പ്രസ്ഥാനങ്ങൾ, പ്രക്ഷോഭങ്ങൾ, ക്ഷേത്രപ്രവേശന വിളംബരം, പ്രധാന നാട്ടുരാജ്യങ്ങൾ, ഭരണാധികാരികൾ, തിരുക്കൊച്ചി സംയോജനം, കേരളപ്പിറവി, കേരള മാതൃകാ വികസനം. ശരിക്കും അത് പതിനെട്ട് കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ടും കേരളത്തിന്റെ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. ലാസ്റ്റ് ടോപ്പിക്ക്, അതായത് പാർട്ട് വൺ, രണ്ട് പാർട്ടായിട്ടാണ് സിലബസ്. ആദ്യ പാർട്ടിന്റെ അവസാന ടോപ്പിക്ക് പത്തൊൻപതാമത്തെ ടോപ്പിക്കാണ് കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങൾ, ക്ഷേത്രകാര്യങ്ങൾ, വിവിധ ദേവസ്വം ബോർഡുകൾ, ദേവസ്വം ബോർഡുകളുടെ ഘടന, പ്രവർത്തന രീതി, ക്ഷേത്രകലകൾ, അനുഷ്ഠാന കലകൾ, കേരളീയ ക്ഷേത്ര വാസ്തുശൈലി, ക്ഷേത്രവാദ്യങ്ങൾ, ക്ഷേത്ര സംഗീതം, വിഖ്യാത ക്ഷേത്ര വാദ്യകലാകാരന്മാർ, ഹൈന്ദവാചാര അനുഷ്ഠാനങ്ങൾ, ഹൈന്ദവ പുണ്യ ഗ്രന്ഥങ്ങൾ. ഇങ്ങനെയുള്ള നമ്മൾ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മൾ ബാക്കിയുള്ള L D C L G S പരീക്ഷയിൽ സ്പെഷ്യൽ ടോപ്പിക്ക് പതിനഞ്ച് മാർക്കും പത്ത് മാർക്കും ഒക്കെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് അവകാശപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കിനെ, ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കിനെ പത്തൊൻപതാമായി പത്തൊമ്പതാമതായി കൊണ്ടുവച്ചിട്ടുണ്ട്. അങ്ങനെ പത്തൊമ്പത് ടോപ്പിക്കുകൾ ചേർത്തിട്ട് നിങ്ങളുടെ സിലബസിൻ്റെ പാർട്ട് വൺ, കെ ജി ടീച്ചേഴ്സിൻ്റെ സിലബസിൻ്റെ പാർട്ട് വൺ കംപ്ലീറ്റ് ആകുകയാണ്. ഇനി മുന്നോട്ട് പോകുന്ന നമുക്ക് സിലബസിൻ്റെ പാർട്ട് ടൂവിലേക്ക് കടക്കാം. അപ്പോൾ നോക്കൂ, പാർട്ട് ടു എന്ന് പറയുന്നത് ശരിക്കും നോക്കൂ, നിഷ്കർഷിത വിദ്യാഭ്യാസ യോഗ്യതയെ അടിസ്ഥാനമാക്കിയുള്ള വിഷയങ്ങളാണ്. അതാണ് ഏറ്റവും പ്രധാനം. ആകെ ചോദ്യങ്ങൾ എഴുപത് എഴുപത് മാർക്ക്, നൂറ് മാർക്കാണ്, നൂറ് ക്വസ്റ്റ്യൻ ആണെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഇവിടെ അതിൽ മുപ്പത് മുപ്പത് ചോദ്യങ്ങൾ കടന്നുപോയി. അടുത്തത് എഴുപത് മാർക്ക് എഴുപത് ചോദ്യങ്ങൾ, എഴുപത് മാർക്ക് എഴുപത് ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നെന്താ? ശിശു വിദ്യാഭ്യാസം, സാമൂഹികവും ദാർശനികവുമായ ദാർശനികവുമായ അടിസ്ഥാനം, വിദ്യാഭ്യാസത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, വിദ്യാഭ്യാസത്തിന്റെ പൊതു ലക്ഷ്യങ്ങൾ, ശിശു വിദ്യാഭ്യാസം, പ്രീ സ്കൂൾ വിദ്യാഭ്യാസം, ലക്ഷ്യങ്ങളും ഉദ്ദേശ്യങ്ങളും, വിദ്യാഭ്യാസ ദർശനങ്ങൾ, ആശയവാദം, പ്രകൃതിവാദം, പ്രായോഗികവാദം, മാനവികതാവാദം, അതുപോലെ തന്നെ വിദ്യാഭ്യാസ ദാർശനികരുടെ കാഴ്ചപ്പാടുകൾ, രവീന്ദ്രനാഥ് ടാഗോർ, വിവേകാനന്ദൻ, മഹാത്മാഗാന്ധി, പാശ്ചാത്യ ദർശ ദാർശനികർ. അപ്പോൾ അതിൽ ജോൺ ആമോസും അതുപോലെ റൂസോയും പൗലോയും ജോൺ ഡ്രൂയിയും മാക്മില്ലൻ സഹോദരിമാരും എല്ലാവരും കൃത്യമായിട്ട് വരും. അപ്പോൾ ഇതെല്ലാം ചേർത്ത് ശിശു വിദ്യാഭ്യാസം എന്ന് പറയുന്ന വളരെ വലിയൊരു ടോപ്പിക്കാണ്. പിന്നെയുള്ള രണ്ടാമത് പ്രീ സ്കൂൾ വിദ്യാഭ്യാസ ചരിത്രമാണ്. അവിടെ പ്രീ സ്കൂൾ അനിവാര്യമാക്കിയ സാഹചര്യം, അതായത് എന്താണ് പ്രീ സ്കൂൾ വിദ്യാഭ്യാസം ഇന്ത്യയിൽ ഇന്ത്യയിൽ അതിൻ്റെ ഹിസ്റ്ററി നോക്കുക. പ്രീ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ഏജൻസികൾ, നാഷണൽ നാഷണൽ പോളിസി രണ്ടായിരത്തി പതിമൂന്നിലെ പോളിസികൾ, വിവിധ വിദ്യാഭ്യാസ കമ്മീഷനുകൾ റിപ്പോർട്ടുകളും, ആധുനിക കാലഘട്ടത്തിലെ ശിശു വിദ്യാഭ്യാസ നവീകരണ ശ്രമങ്ങൾ, ദേശീയ വിദ്യാഭ്യാസ നയരേഖ രണ്ടായിരത്തി പത്തൊമ്പത്, പ്രീ സ്കൂൾ കാഴ്ചപ്പാടും പ്രവർത്തനങ്ങളും, കേരളത്തിലെ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം വളർച്ചയും വികാസവും, അങ്ങനെ പ്രീ സ്കൂൾ വിദ്യാഭ്യാസ ചരിത്രവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. പിന്നെ മുന്നോട്ട് പോകുന്നു മുന്നോട്ട് പോകുന്നു മൂന്നാമത്തെ ഒരു ടോപ്പിക്കാണ് ശിശു മനഃശാസ്ത്രം, വ്യത്യസ്ത മനഃശാസ്ത്ര ശാഖകൾ. നോക്കിയേ, വിദ്യാഭ്യാസ മനഃശാസ്ത്രം, ചികിത്സാ മനഃശാസ്ത്രം, ക്രിമിനൽ മനഃശാസ്ത്രം, നാഡീ മനഃശാസ്ത്രം, വ്യവസായ മനഃശാസ്ത്രം, വികാസ മനഃശാസ്ത്രം, സാമൂഹിക മനഃശാസ്ത്രം, ശിശു വിദ്യാഭ്യാസം, ആധുനിക മനഃശാസ്ത്ര സിദ്ധാന്തങ്ങൾ. അങ്ങനെ മുന്നോട്ട് പോകുന്നു. അടുത്ത ശിശു വികാസവും വളർച്ചയുമാണ്. വികാസത്തെ സ്വാധീനിക്കുന്ന ഘടക ഘടകങ്ങൾ, കുട്ടിയുടെ പ്രകൃതം, വികാസഘട്ടങ്ങളും വികാസ മേഖലകളും, ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം, വ്യക്തിത്വം, അതുപോലെ തന്നെ പഠനം, പഠനത്തെ സംബന്ധിച്ച സമീപനങ്ങൾ, പഠനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, ഉൾച്ചേർന്ന വിദ്യാഭ്യാസം, അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി ആക്ട്. പിന്നെയുള്ളത് ടോപ്പിക്ക് നാലാണ്, ശിശുവികാസവും ആരോഗ്യവുമാണ്. ശിശുവികാസവും ആരോഗ്യവും എന്ന് പറയുമ്പോൾ അവിടെ ആരോഗ്യവും ആരോഗ്യ സംരക്ഷണവും ഉണ്ട്.
അതുപോലെ ആരോഗ്യവും പോഷണവും ഉണ്ട്. കുട്ടികളെ ബാധിക്കുന്ന രോഗങ്ങൾ, കുട്ടികളിലെ വൈകല്യങ്ങൾ, രോഗപ്രതിരോധം, അപകടങ്ങളും പ്രഥമ ശുശ്രൂഷയും, ശിശു സംരക്ഷണ കേന്ദ്രങ്ങൾ. പിന്നെയുള്ളത് പ്രീ സ്കൂൾ പാഠ്യപദ്ധതിയാണ്. അതുമായി ബന്ധപ്പെട്ട് രൂപീകരണ തത്വങ്ങൾ, രൂപീകരണ പ്രക്രിയ, ഉള്ളടക്കം, നിലവിലുള്ള കേരള പ്രീ സ്കൂൾ പാഠ്യപദ്ധതി, പ്രീ സ്കൂളുകൾ സംഘാടനം, രക്ഷകർത്താ വിദ്യാഭ്യാസം, കേന്ദ്ര പ്രീ സ്കൂൾ പാഠ്യപദ്ധതി, കേരള പ്രീ സ്കൂൾ പാഠ്യപദ്ധതി, കേരള പ്രീ സ്കൂൾ പഠന സാമഗ്രികൾ, കളിത്തോണി. ഇത്രയും കാര്യങ്ങൾക്ക് ശേഷം പിന്നെയുള്ളത് ലാസ്റ്റ് ഒരു ടോപ്പിക് കൂടെ നോക്കാം. ശിശു പ്രവർത്തനങ്ങളും സങ്കേതങ്ങളും എന്നൊരു ടോപ്പിക്കുണ്ട്. അവിടെയാണ് ഏറ്റവും പ്രധാനമായിട്ട് നോക്കൂ, ശിശു പ്രകൃതത്തിന് അനുയോജ്യമായ പ്രവർത്തനങ്ങളും സവിശേഷതകളും, ഉദ്ഗ്രഥിത സമീപനം, സങ്കേതങ്ങൾ, കളികൾ, പാട്ടുകൾ, കഥകൾ, നിർമ്മാണം, പ്രവർത്തന മൂലകൾ. പിന്നെയുള്ളത് മൂല്യനിർണ്ണയമാണ്. ആ മൂല്യനിർണ്ണയത്തിൽ നോക്കേണ്ടത് മൂല്യനിർണ്ണയ ലക്ഷ്യങ്ങൾ, മൂല്യനിർണ്ണയ ഉപാധികൾ, പിന്തുണ പിന്തുണാ സംവിധാനങ്ങൾ. അപ്പൊ ഇത് ഇത്രയും പ്രധാനപ്പെട്ട നോക്കൂ, ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് നിലവിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപതിലെ നമ്മുടെ കെ ജി ടീച്ചറിൻ്റെ പരീക്ഷകൾ കേരളത്തിൽ kdrb നടത്തിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കെ ജി ടീച്ചറിൻ്റെ വിജ്ഞാപനം അയച്ചിട്ടുള്ള വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിയാണെങ്കിൽ അദ്ദേഹം ആദ്യം എന്ത് ചെയ്യണം? ഈ സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കണം. അപ്പോൾ സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് ഞാൻ കൃത്യമായി സിലബസിന് ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വ്യക്തമായി ബോർഡ് കാണുന്ന രീതിയിൽ തന്നെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ ഞാൻ ഈ സിലബസിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് നമ്മുടെ Telegram ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അവിടുന്ന് സിലബസ് കൃത്യമായിട്ട് പ്രിൻ്റ് ഔട്ട് എടുക്കുക, പഠനം അതിവേഗത്തിൽ ആരംഭിക്കുക. ആദ്യം സിലബസിനെ ഒന്ന് കേട്ട് കണ്ടു മനസ്സിലാക്കുക. ഹെഡ്സെറ്റ് ഉപയോഗിച്ച് വെള്ള പേപ്പറും പേനയും ഉപയോഗിച്ച് കേട്ട് കണ്ടു മനസ്സിലാക്കുക. ബാക്കിയുള്ള എല്ലാ ഡൗട്ടുകളും നമ്മുടെ മിനിസ്റ്റേഴ്സ് അക്കാഡമിയിൽ കൃത്യമായിട്ട് എത്തിക്കണം. അതാണ് നോക്കൂ, ഇനി എന്തെങ്കിലും നമ്മുടെ ക്ലാസ് കണ്ടതിന് ശേഷം ഇതുപോലെ കേരളത്തിലെ ഏതെങ്കിലും ഒരു എക്സാംസിനെ പറ്റിയോ സിലബസ് ഇപ്പം ഐ നമ്മുടെ എച്ച് എസ് എ ആവട്ടെ, അല്ലെങ്കിൽ kerala psc ആവട്ടെ, അല്ലെങ്കിൽ സിവിൽ സർവീസ് ആവട്ടെ, അല്ലെങ്കിൽ എസ് എസ് സി ആവട്ടെ, പി എസ് സി ആവട്ടെ, ആർ ആർ ബി ആവട്ടെ, റെയിൽവേ പരീക്ഷയാവട്ടെ, ഇൻഷുറൻസ് എക്സാംസ് ആവട്ടെ, അതല്ലെങ്കിൽ ദേവസ്വം ബോർഡ് തന്നെ എക്സാംസ് ആവട്ടെ, ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു എക്സാമിനെ പറ്റി എന്തെങ്കിലും ആശയക്കുഴപ്പങ്ങളോ ഡൗട്ടുകളോ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നോക്കൂ ഈ ഒരു നമ്പറിലേക്ക് ഒന്ന് വാട്സാപ്പ് ചെയ്തേക്കാം. വാട്സാപ്പ് നമ്പറാണ് eight two eight one double zero eight zero double five എന്നൊരു വാട്സാപ്പ് നമ്പറാണ്. എല്ലാ ഡൗട്ടുകളും കൃത്യമായിട്ട് അതിൽ മെസ്സേജ് ആയിട്ടോ വോയിസ് ആയിട്ടോ ഇട്ടാൽ ഞാൻ കാണുന്ന മുറക്ക് റിപ്ലൈ തന്നേക്കാം. അപ്പോൾ Telegram ചാനൽ മെമ്പറാകാൻ മറക്കരുത്. ഞാൻ ആ ചാനലിൻ്റെ ലിങ്ക് നമ്മുടെ ടെലി നമ്മുടെ ഒരു ഡിസ് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പ്ലേസ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഒരേപോലെ ഈ ഫോൺ നമ്പരും ഈ ഒരു Telegram ഗ്രൂപ്പിൻ്റെ ലിങ്കും ഒരേപോലെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പ്ലേസ് ചെയ്തേക്കാം. താല്പര്യമുള്ളവർ കൃത്യമായിട്ട് അത് ചൂസ് ചെയ്യാം. എല്ലാ ഡൗട്ടുകളും ബാക്കി എല്ലാ ഡൗട്ടുകളും കൃത്യമായിട്ട് കമൻറ്റ് ബോക്സിൽ ഒന്നെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുകയാണെങ്കിൽ വാട്സാപ്പിൽ കൃത്യമായിട്ട് മെസ്സേജ് ആയിട്ടോ വോയിസ് ആയിട്ടോ അയക്കുക. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. അങ്ങനെ ചെയ്താൽ മാത്രമേ ചെയ്യുന്ന ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് വരികയുള്ളൂ. അങ്ങനെ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ടൈം ബൗണ്ടായിട്ട് കൃത്യമായിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കാനും വിജയിക്കാനും കഴിയുകയുള്ളൂ. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക, മറക്കരുത്. എല്ലാ ഗ്രൂപ്പുകളിലേക്കും വീഡിയോ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. ബാക്കി എല്ലാ ഡൗട്ടുകളും കൃത്യമായി കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അതനുസരിച്ച് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം. അതല്ലെങ്കിൽ വാട്സാപ്പിൽ വോയിസ് ആയിട്ടോ മെസ്സേജ് ആയിട്ടോ ഇടുക.
ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരും ദിവസങ്ങളിൽ പറയാം. അപ്പോൾ ആ ഒരു സിലബസുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പം പൂർണ്ണമായിട്ട് മാറിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എത്രയും പെട്ടെന്ന് സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുക, അതിവേഗത്തിൽ പഠനം ഫാസ്റ്റാക്കുക. Okay, thank you.